ആ കളിയൊക്കെ കളിക്കണേ.
ഹലോ, എങ്ങട്ടാ? ഏ
ബേ, പിടിക്കട്ടാ, വയക്കലുണ്ട്.
അതാ പോണ, അതാ പോണേ.
അതാ.
കൈ പിടിക്കാൻ സമ്മതിക്കില്ല.
തൊടാൻ പാടില്ല കേട്ടോ അതിനെ. നടക്കാ നടക്കാ. ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Rumaisakissa___anwar, കുറേ ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ നാട് വിട്ടു പോയ ആൾക്കാരൊക്കെ പിന്നെ മിനിഞ്ഞാന്ന് വന്നിക്കണു കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ അരപറ തിരക്കുകളിലേനു. ഏഹ് അപ്പൊ അത് കാരണം തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ ദാ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇനിയിപ്പോ കണ്ടിന്യൂസ് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏഹ് അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ രണ്ടാൾക്കാരും വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരാളത് ഇറങ്ങി ഓടാൻ നോക്കുന്നുണ്ട്, ഒരാളോട് ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്നാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ഹായ്, സുഖം.
എന്താണ് വിശേഷം? കുറെ ദിവസമായിട്ട് നാട് വിട്ട് പോയിട്ടേ, നാട്ടിൽ പോയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ എടുത്തോ?
വീടെടുക്കാലോ. ആ, രണ്ടെണ്ണം രണ്ടെണ്ണം.
എടുത്തിക്കണില്ല, ഞാൻ കണ്ടില്ലല്ലോ. ഏ രണ്ടെണ്ണം എടുത്തിക്കണ്, രണ്ടെണ്ണം. ഏ അപ്പൊ പിന്നെ എന്തൊക്കെയാണ് പിന്നെ വിശേഷം?
സുഖം സുന്ദരം.
അപ്പൊ നമ്മള് ഇന്ന് തൊട്ടിട്ട് ഇനി അല്ലേ പിന്നെ ഇൻഷാല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ,
വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം കിട്ടാത്ത ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഇൻഷാ അല്ലാ.
അപ്പൊ ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചില്ലേ.
അതെ, ആ,
ഏഹ് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മളെ വണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. വണ്ടി കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കൊരു ചെറിയൊരു യാത്രയൊക്കെ പോകാനല്ലോ പിന്നെ.
ഇൻഷാ അല്ലാ.
ഏഹ് അപ്പൊ വണ്ടി ഇനി കിട്ടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ?
ഒരുപാട് കാര്യങ്ങളിലെല്ലാം പറഞ്ഞത് ഈ മാസം കിട്ടും.
മാസം കിട്ടും, കായ് കൊടുക്കണ്ടേ?
ആ, കൈ കൊടുക്കണോ?
കായ് കൊടുക്കണം. അപ്പൊ പിന്നെ
എന്ത് കൈ കൊടുക്കണ്ടേ? പച്ച കയ്യാ?
പച്ചക്കായല്ല, പൈത്ത കൈ. നല്ലോണം ഉരുകി വേർത്ത് ഉരുകി പോണ പഴുത്ത കൈ അല്ലേ?
ചായ കുടിച്ചോ?
ഇതെന്താ അമ്മായിക്ക് മാത്രമേ മുട്ടായുള്ളൂ?
പോരാൻ വേണ്ടിട്ട് വരിക. എന്താ ഓനിക്ക് പൊട്ടിച്ചു കൊടുക്കാനേ. ആ മോളെ അങ്ങോട്ട് വരാനാണ് ആ കളിയൊക്കെ കളിക്കണേ.
എവിടെ എവിടെ?
ഹലോ, എങ്ങട്ടാ? ഏ
ബേ, പിടിക്കട്ടാ, വയക്കലുണ്ട്.
അതാ പോണ, അതാ പോണേ.
അതാ.
കൈ പിടിക്കാൻ സമ്മതിക്കില്ല.
തൊടാൻ പാടില്ല കേട്ടോ അതിനെ. നടക്കാ നടക്കുകയാണെങ്കിൽ തൊടാൻ പാടില്ല പിന്നെ.
നടക്കല്ല ചെയ്യ, ഓടിയ്യ.
ആ എന്തായാലും പോയി.
പോയി.
മിന്നോ, പിന്നെന്തൊക്കെയാണ് വിശേഷം?
ആ,
എല്ലാരും ചോദിക്കണം എന്താ അറിയോ?
നിങ്ങളിപ്പോ എത്രാമത്തെ വട്ടാ?
എല്ലാരും ചോദിക്കണം എന്താ അറിയോ, ഈ വീഡിയോ ഇടാത്തത് പിന്നെ പേടിച്ചിട്ടാണെന്നാ പറയുന്നത്.
ആ ആ ആരെ പേടിച്ചിട്ട് കമന്റ് പേടിക്കാൻ എന്തിന്?
കമന്റ് പേടിച്ചിട്ട്. ആ, അങ്ങനെയാണ് എല്ലാരും പറയുന്നത്.
പേടിയൊന്നുമില്ല കേട്ടോ, പേടിച്ചിട്ടൊന്നുമല്ല.
എന്താ സത്യാവസ്ഥ? ഏ
എനിക്ക് ഈ കാലാവസ്ഥ മാറിയോണ്ടാണോന്ന് അറിയൂല, വീട്ടിൽ പോയി രാത്രി ആകുമ്പോ ഫുൾ പനിയും വെറിയലും.
ആ ആ
അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു.
ആ
പിന്നെ അങ്ങനെ പോയി. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്ക എടുക്കാൻ പറ്റുന്ന വീഡിയോസ് ഒക്കെ എടുത്ത് ഞാൻ എന്റെ താത്തന്റെ വീട്ടിൽ പോയതും പിന്നെ ഇവിടുന്ന് പോകുമ്പോഴുള്ള വീഡിയോയും പിന്നെ അവിടെ എത്തിയതിനു ശേഷമുള്ള വിശേഷങ്ങളും പിന്നെ കുറച്ച് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിക്ക്. അതൊക്കെയല്ലേ ഉള്ളൂ.
അത് മതിയില്ലേ?
അതേ ഇടാൻ പറ്റിക്കുള്ളൂ. പിന്നെ സുഖമില്ലായിരുന്നു, ചുമയായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് വന്നപ്പോ ദാ ജലദോഷവും വന്നു. എല്ലാ കാലാവസ്ഥ
ഇവിടെ ഇവിടെ വന്നാ അപ്പം മിന്നുന് ജലദോഷം തുടങ്ങും. ഏ അതേപോലെ തന്നെ ഐനൂസിന്റെ മൂക്കിനും ഒരു സ്വൈരം ഉണ്ടാവില്ല. പിന്നെ മൂക്കും മാന്തിയും കൊണ്ട് ഇങ്ങനെ നടക്കണത് കാണാം അല്ലേ?
അതാണ് വീഡിയോസ് ഇടാൻ. അല്ല കമന്റ് എന്തിനു പേടിക്കാന്? പഠിച്ചോനെ പേടിച്ചാ പോരെ, പിന്നെ പഠിച്ചോനെ പേടിച്ചാ പോരെ.
ആരെ? അല്ല, പഠിച്ചവൻ എന്തായാലും പേടിക്കണം, എന്നാലും കമന്റും പേടി ഉണ്ടാവുമല്ലോ.
ആ പിന്നെ നിങ്ങളെ പേടിക്കണോ?
പേടിച്ചിട്ടേ.
കമന്റ് പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അത് വേറെ കാര്യം.
ഉം
കമന്റ് പേടിക്കുകയാണെങ്കിൽ നമ്മള് യൂട്യൂബ് ചാനൽ തന്നെ നിർത്തി പോകുന്നതല്ലേ നല്ലത്. നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും അതിൽ നെഗറ്റീവും പോസിറ്റീവുമായുള്ള കമന്റ്സ് ഉണ്ടാവും. അതെല്ലാത്തിലും അങ്ങനെ തന്നെ. ഞാനിപ്പോ ആ മൈൻഡിൽ എടുക്കുന്ന ആൾക്കാരാ. അല്ലാണ്ട് ഇപ്പൊ നെഗറ്റീവ് മാത്രം നോക്കി നിന്ന് സങ്കടപ്പെട്ട് കണ്ണീരൊലിച്ച് മൂക്കൊലിച്ച് ഇതിന് കാര്യമുണ്ടോ? പറ കാ കാക്കു പറ.
കാര്യണ്ടോ എനിക്ക്? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. ഏ ഓരോ ദിവസം കഴിയുന്തോറും വിചാരിക്കും ഇന്ന് ശരിയാവോ അല്ലെങ്കിൽ നാളെ ശരിയാവുന്നേ.
ഇന്ന് ഇന്ന് ശരിയാവും.
ഇത് ഒരു മാറ്റം ഇല്ലാണ്ട് അതേപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോ
പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ട് കേട്ടോ.
ആ
നമ്മള് വീഡിയോസ് ഇടാത്തോണ്ടാണോ എന്തോ ആയിരിക്കാം.
ആയിരിക്കും വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടായിരിക്കണം സബ്സ്ക്രൈബ് ചെയ്ത് തരാത്തത് അല്ലേ?
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഓൾ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒന്ന് തിരിച്ചു വരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നോക്ക് റോഡ് ബുക്ക് എടുക്കുന്നേ,
പടച്ചോനെ, എന്താണ് എന്താണ് ഇപ്പൊ അത്?
അതൊക്കെ സമ്മതിക്കുന്നില്ല എടുക്കാന്.
വണ്ടി വരും, വണ്ടി വരും കേട്ടോ.
അയിനോ അതൊക്കെ അടക്കെടുക്കുമ്പോ നോക്കിക്കാ എന്താ ചെയ്യ നോക്ക്.
ഞാൻ അവിടെ ഇരുന്നോട്ടോ, ഞാൻ പോട്ടെന്നാല്. അതിനോട് ഇരുന്നോ?
ചെരുപ്പ് ഊരുന്ന്. ആ കടുത് കടുത് വേറെ ഇല്ലല്ലേ അതിനൊരു കടുക്കാന്.
തൊട്ടാൻ പാടില്ല കേട്ടോ. അയിനൂസ് തൊട്ട അപ്പ കരയാണ്. ഏ എന്ത് അയിനോ അവിടെ ഇരിക്കാനല്ലേ?
അവിടെ ഇരിക്കാന്
വെയിലുള്ളാനിരിക്ക. വെയിലുണ്ടോ എന്നിട്ട്?
വെയിലില്ല.
വെയിലുണ്ടോ? ഉണ്ടോ?
നല്ല സ്ഥലം ഇരിക്കാന്.
ഉം. ഏയ് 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 ഏയ്
എന്താണ് ഉമ്മ അവിടെ പോകാനേ വാതിൽ തുറന്നു കുറച്ച് സുബിന്റെ പമ്പളം കൊടുക്ക സുബിന്റെ.
റോഡ്മേ കിടക്കണോ റോഡ്മേൽ ഇരിക്കണോ? സുബിയോ
ഓ
ആ ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി.
എന്താ ചെയ്യ, തെറിച്ച് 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 പോണല്ലേ.
എന്നാ പൊരേക്ക് കൊണ്ടേക്കോ മോളെ. കുറച്ച്
മെല്ലെ മെല്ലെ ഓട്, മെല്ലെ മെല്ലെ മെല്ലെ.
ഒന്നും കുടിച്ചിട്ടുമില്ല തിന്നിട്ടുമില്ല. അല്ല മോളെ മിറ്റടിക്കണോടത്തുനിന്നാ മോളെ വന്നേ. ഉമ്മച്ചി വരുമ്പോ ചീത്ത.
അല്ലാ ഉമ്മച്ചേ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
മെല്ലെ നിന്നിട്ട് എന്താ
ഒന്നുമില്ല. അപ്പൊ നമ്മളിതാ ഇന്ന് തൊട്ടിട്ട് മിന്നുവിനെ നടത്താന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഏഹ് അപ്പൊ ഒരുപാട് ദിവസമായി മിന്നുവിനെ നടത്തിച്ചിട്ട്.
ഒരുപാട് ദിവസം, ഒരുപാട് മാസായി, രണ്ടു മാസായി, രണ്ടു മാസം, രണ്ട് മാസായി.
ഉം മാസായി, ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. കർക്കിടകല്ലേ? കർക്കിടകത്തിലാണ് നമ്മൾ നിർത്തിയത്. അതിന് മുമ്പ് ഈ വീട്ടിൽ പോയതല്ലേനോ? ആ അതെ.
അതന്നെ രണ്ടു മാസായി.
അപ്പൊ കർക്കിടകം ആ സമയത്ത് നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇന്ന് തൊട്ടിട്ടല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഏഹ് അപ്പോ എനിക്ക് ഉം രാത്രിയൊക്കെ പിന്നെ കാലിങ്ങനെ മുറുകി പിടിച്ച് വലിഞ്ഞു വരുന്ന വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പിന്നെ രണ്ടു ദിവസമായിട്ട് പറയുന്നുണ്ട്.
കാലിലൊക്കെ ഭയങ്കര പെയിൻ ഉണ്ട്.
അപ്പൊ എന്തായാലും ഇന്ന് നടക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. മാത്രല്ല ഇന്നെനിക്ക് പിന്നെ സൈറ്റിലേക്കുള്ള മെറ്റീരിയലും വരുന്നുണ്ട്, ലോഡ് വരുന്നുണ്ട്. അപ്പൊ അത് ഇറക്കാനും പോകണം. അപ്പൊ അതിന് മുമ്പ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി മിന്നുവിനെ നടത്തിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോവാന്.
അതെ.
ഏ പിന്നെ
അപ്പൊ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഐനോസിന്റെ കഴിഞ്ഞു.
ചായ കുടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ
ഐനോസിന്റെ ഇറങ്ങിപ്പോക്ക്, ഓടല്, ചാടല്, ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി.
ഉം അതന്നെ.
ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ,
ഇനിയിപ്പോ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി എന്ന് വെച്ചാൽ കുളിക്കുക, ഫ്രഷ് ആവുക, നടക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങള്.
നടക്കണം.
ഏഹ്
ഇൻഷാ അല്ലാ നടക്കുന്ന ഒരു വീഡിയോ ഇത് ജസ്റ്റ് ഞങ്ങൾ വന്നതൊന്ന് അറിയിക്കാൻ.
അതെ, മിന്നു വന്ന എന്നൊന്ന് അറിയിക്കാൻ വേണ്ടിട്ട് അനൗൺസ്മെന്റ്.
ചെയ്തതാണ്,
അതെ, അനൗൺസ്മെന്റ് ചെയ്തതാണ്. വന്നു എന്നുള്ളൊരു അറിയിപ്പ് അനൗൺസ്മെന്റ് ചെയ്തതാണ്.
അറിയിപ്പ് വന്നതാണ്. അപ്പൊ ഇൻഷാല്ലാ
അപ്പൊ ഗൈസ്, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിന്നെ ഇനി വരുന്ന വീഡിയോസ് ഒക്കെ സപ്പോർട്ട് ചെയ്യാം,
കാണുക, പഴയ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
നെഗറ്റീവ് കമന്റ് വരിക, പോസിറ്റീവ് കമന്റ് വരിക.
ഉം അതെ,
പോസിറ്റീവ് വന്നില്ലെങ്കിൽ നെഗറ്റീവ് വാരി വിതറിക്കോളി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇൻഷാല്ല നടക്കുന്ന വീഡിയോ എടുക്കൂലേക്കാ,
ഉം എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
എടുക്കണം വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. ഇപ്പൊ കൊറേ പേര് കമന്റിൽ ചോദിക്കുന്നുണ്ടോ, മിന്നു നടക്കല് നിർത്തിയോ, നടക്കുന്നില്ലേ, ഇപ്പൊ ചികിത്സ അല്ലേ എന്നൊക്കെ. അപ്പൊ ഇൻഷാല്ല നടക്കുന്ന ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ ആയിട്ട് വരാം.
വരാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ചെറിയ വീഡിയോ അല്ലേ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഈ കുറച്ച് രാവിലെ ഇനി കുറച്ച് പരിപാടിയുണ്ട്, കുളിക്കണം ഒക്കെ ആക്കാണ്ട്.
ഏഹ്
അപ്പൊ ഒക്കെ കഴിഞ്ഞ് നടക്കണം. പിന്നെ അത് കഴിഞ്ഞ് കാക്കൂര് പോണം. ഇൻഷാല്ല അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട്, നടക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരാം. അതുവരേക്കും.
Short break. Bye bye. അസ്സലാമു അലൈക്കും.